ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. മായാദർശനം മന്ത്രം പത്ത്. കരോതീതി പ്രകർഷേണ പ്രകൃത്യൈവ ഗുണാൻ പൃഥക് നിഗത്യതേ അസൗ പ്രകൃതിഃ ഇതീഹ ത്രിഗുണാത്മിക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ദർശനമാല മായാദർശനം മന്ത്രം പത്ത്. ഈ മായ സ്വാഭാവികമായി തന്നെ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളെ അതിശയകരമാമണ്ണം വെവ്വേറെ ആക്കി തീർക്കുന്നുവെന്നുള്ളതുകൊണ്ട് ഇതിനെ പ്രകൃതി എന്ന് വിളിക്കുന്നത് പ്രസിദ്ധമായി തീർന്നു. ഈ പ്രകൃതി ത്രിഗുണങ്ങളാകുന്ന സ്വരൂപത്തോടു കൂടിയതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.